കേരള പോലീസിന് നിലവിലുള്ള വാഴപ്പിണ്ടികളെക്കാളും അഭിമാനപൂർവ്വം ഭാവിയിൽ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് പറയാനുള്ള കാര്യങ്ങൾ, മകളോടും മകനോടും കാണിക്കുന്നതിന്റെ പത്തിലൊന്ന് ആത്മാർത്ഥത ഈ നാട്ടിലെ ചെറുപ്പക്കാരോട് കാണിക്കാൻ. ചെറുപ്പക്കാരെ നിങ്ങൾ അകറ്റി നിർത്തുമ്പോഴും നിങ്ങൾ ഈ നാടിനോട് തന്നെ കാണിക്കുന്ന രീതിയല്ലേ? പ്രതിപക്ഷ നേതാക്കന്മാരോട് ചെന്നു കയറാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഇത്രയെങ്കിലും ശല്യം ഉണ്ടാക്കാൻ ആ മരപ്പെട്ടിക്ക് കഴിഞ്ഞതിൽ ആ മരപ്പെട്ടിക്ക് ഒരു സല്യൂട്ട്. ഇതിനെ കണക്കുള്ള നാറുകളാണ് ഈ നാടിന്റെ ശാപം. ഇപ്പോഴും ഞാനിങ്ങനെ തമാശ രൂപയാണ് കഴിഞ്ഞ ദിവസം എനിക്ക് രണ്ട് പേര് വിളിച്ചു പറഞ്ഞു, അഖില നീ തിരുവനന്തപുരത്ത് വരുമ്പോൾ ചിലപ്പം പോലീസിനെ വിട്ട് ചിലപ്പോൾ അടിപ്പിച്ചിട്ട് അഖിലിനെ പിടിച്ച് ജയിലിടാൻ സാധ്യതയുണ്ട്, നീ ചുമ്മാ വരല്ലേ.
ഇവർ പരാജയപ്പെട്ടാൽ പരാജയപ്പെടുന്നത് ഇവർ മാത്രമല്ല, ഇനി വരാൻ പോകുന്നൊരു തലമുറ കൂടിയാണെന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞതും.
നമസ്കാരം. പി എസ് സി റാങ്ക് പട്ടികയിൽ വന്ന പതിനായിരത്തിൽ പരം യുവാക്കൾ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അല്പം മനുഷ്യത്വമുണ്ടെങ്കിൽ pinarayi vijayan ഈ യുവാക്കളെ ഒന്ന് കാണണം. നവകേരള സദസ്സിൽ മുപ്പതിനായിരത്തിൽ പരം പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ യുവാക്കൾ നൽകിയെങ്കിലും ഇതിനൊന്നും പരിഹാരം കണ്ടില്ല. ആ പരാതിയുമായി ബന്ധപ്പെട്ട ഈ നോട്ടീസുകളാണ്, റിപ്ലൈ ആണ് ഇവരിപ്പോൾ ഇവിടെ തോരണങ്ങളായി തൂക്കിയിരിക്കുന്നത്. ആരെ കാണിക്കാനാണ് പിണറായി സർക്കാർ ഇത്തരത്തിൽ ഈ യുവാക്കളെ പറ്റിച്ചുകൊണ്ട് ഈ യുവാക്കൾക്ക് ഇത്തരത്തിൽ റിപ്ലൈ കൊടുത്തത്? നിരവധി ചോദ്യങ്ങൾ നിലനിൽക്കുന്നു. എന്തായാലും ഈ യുവാക്കൾ ഇപ്പോൾ മരണസമരം ആരംഭിച്ചിരിക്കുകയാണ്.
ചങ്കുറപ്പ് കൊണ്ടും കരളുറപ്പ് കൊണ്ടും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മൈതാനത്ത് പുളകം കൊള്ളിക്കാനും വരാൻ പോകുന്ന തലമുറയ്ക്ക് കരുത്ത് പകരാനുമായി സ്വന്തം ആവശ്യങ്ങൾക്കുപരി വരാൻ പോകുന്ന തലമുറയ്ക്ക് ഒരു ശക്തി പകരുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന കേരള പോലീസിന് നിലവിലുള്ള വാഴപ്പിണ്ടികളെക്കാളും അഭിമാനപൂർവ്വം ഭാവിയിൽ ഈ കേരളത്തെ നയിക്കാൻ യോഗ്യതയുണ്ട് എന്ന് ചങ്കുറപ്പ് കൊണ്ട് വിളിച്ചു പറയുന്ന ഒരു പറ്റം ചെറുപ്പക്കാർ ഇങ്ങനെ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് ഇവിടെ എന്നെ വരണമെന്ന് പറഞ്ഞപ്പോ ആദ്യം ഞാൻ ആലോചിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു പ്രോഗ്രാമിന് വരാൻ വേണ്ടി പറഞ്ഞപ്പോ എനിക്കൊന്ന് രണ്ട് മെസ്സേജുകൾ വന്നു, അഖിലേട്ടാ നിങ്ങളിത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് പോകുന്നില്ലേ എന്ന് പറഞ്ഞു. എനിക്ക് സത്യത്തിൽ ഭയങ്കര വിഷമമുണ്ട്. ഞാൻ പറഞ്ഞു, അതേടാ, ഞാൻ എന്റെ കയ്യിലെ പെട്രോൾ വെച്ച് ഞാൻ ഇവിടെ വന്ന് താമസിച്ചു, ഞാൻ ഈ ചെറുപ്പക്കാരുടെ മുമ്പിൽ കേരളത്തിലൊരു വലിയ റിയാലിറ്റി ഷോയിലൊക്കെ ജയിച്ചതിന് ശേഷം ഇവിടെ വന്ന് ചീപ്പ് പബ്ലിസിറ്റി കാണിക്കും. നിന്നെ കണക്കുള്ള നാറുകളാണ് ഈ നാടിന്റെ ശാപം. നിനക്കുമുണ്ടല്ലോ, എനിക്ക് ആ മെസ്സേജ് ഇട്ടവരുണ്ട് ഇരുപത്തി ആറായിരം ഫോളോവേഴ്സ്. നീ ഒരു പോസ്റ്റ് ഇട്ടോ ഈ ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടാ, നിനക്കും ആകാമായിരുന്നല്ലോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ ഇത്തരത്തിൽ സമരങ്ങളെ പ്രഹസനങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവന്മാർക്ക് കൂടിയുള്ള ഒരു മറുപടിയാണ് സത്യത്തിൽ ഇവിടെ വരാനും ഇനി അങ്ങോട്ട് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വളരെ പരിമിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരാളാണ് ഞാൻ. എന്റെ ഈ വരവ് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൊതുവെ ഇച്ചിരി ചെറിയ രീതിയിൽ ദൈവാനുഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ഞാൻ ഈ ചില ഹോട്ടലിൽ ചില സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ഒരുപാട് മെച്ചങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയാറുണ്ട്. അങ്ങനെ അത്തരത്തിലൊരു ഭാഗ്യമെങ്കിലും നിങ്ങൾക്ക് കടാക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് വന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിലുപരി സർക്കാരിനോട് പറയാനുള്ള കാര്യങ്ങൾ, പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാനുള്ള കാര്യങ്ങൾ, മകളോടും മകനോടും കാണിക്കുന്നതിന്റെ പത്തിലൊന്ന് ആത്മാർത്ഥത ഈ നാട്ടിലെ ചെറുപ്പക്കാരോട് കാണിക്കാനുള്ള ഒരു മാന്യത പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അങ്ങേക്കുണ്ടാവണമെന്നുള്ളതാണ് പ്രധാനമായും പറയാൻ ആഗ്രഹിക്കുന്നത്. അത്യാവശ്യം കഴിഞ്ഞ കുറേ കാലങ്ങളായി സോഷ്യൽ മീഡിയയിലും മറ്റു മേഖലകളിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള എന്നെ സംബന്ധിച്ച് ഞാൻ ഇതുവരെയും ഈ മുഖ്യമന്ത്രിയുടെ മകന്റെ ചിത്രം പോലും കണ്ടിട്ടില്ല. ഇന്നത്തെ കാലത്ത് ഒരുവൻ സോഷ്യൽ മീഡിയയിൽ നിന്നില്ലാതെ മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ കള്ളനെന്നാണ് അർത്ഥം. കാര്യം അ- അതെല്ലാം എന്താണ് അതിന്റെ ഉദ്ദേശം? ഒരാൾ ഒരാൾ ഇങ്ങനെ ഒളിച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എന്തോ കള്ളത്തരം മറക്കാനുണ്ടോ എന്നുള്ളത് തന്നെയാണ്. പിന്നീട് അടുത്തിടെ അദ്ദേഹത്തിന്റെ മകളുമായി ബന്ധപ്പെട്ടു വന്ന വിവാദങ്ങൾ. അപ്പൊ മകനെയും മകളെയും ഒക്കെ അങ്ങ് സംരക്ഷിച്ചോളൂ, ഇവിടെ ആർക്കും ഒരു തടസ്സമില്ല. പക്ഷെ ഈ വരുന്ന തലമുറയുടെ നട്ടെല്ലെന്ന് പറയുന്ന ചെറുപ്പക്കാരാണ്. പ്രത്യേകിച്ച് കേരള പോലീസിന്റെ എഴുത്ത് പാസ്സായി, തുടർന്ന് അതിന്റെ കായികക്ഷമതാ പരീക്ഷ പാസ്സായി, തങ്ങളുടെ ജീവിതം കേരള പോലീസിന് വേണ്ടി സമർപ്പിക്കാമെന്നുള്ള ആത്യന്തികമായ അഭിലാഷത്തോട് കൂടിയിട്ട് ആ ജോലിയിലേക്ക് കയറാം. ഈ എഴുത്ത് പരീക്ഷ എഴുതി പാസ്സായവർക്ക് സർക്കാരിന്റെ ഏത് പരീക്ഷ എഴുതി പാസ്സാവാം. അവർക്ക് ഇവിടെ വന്ന് ഈ പെരുവയിലും കൊണ്ട് കഴിഞ്ഞ പത്ത് മൂന്ന് ദിവസമായിട്ട് ഇവിടെ കിടക്കേണ്ട കാര്യമില്ല. അപ്പൊ അവരുടെ ഐക്യം എന്ന് പറയുന്നത് സർക്കാർ കാണിക്കുന്ന അനീതിയോടുള്ള അല്ലെങ്കിൽ നീതികേടിനോടുള്ള ഒരു പ്രതിഷേധത്തിന്റെ സൂചനമാണെന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞ രണ്ടായിരത്തി ആറിലെ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പോലീസ് നിയമനങ്ങൾ നടത്തിയെന്ന് അഭിമാനപൂർവ്വം പറഞ്ഞിരുന്ന ഇടതുപക്ഷ സർക്കാർ ഈ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ചോദിച്ചാൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആഭ്യന്തര വകുപ്പ് നിരവധി തവണ പരാജയമാണെന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകളെ പറ്റി കേരളം ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ ആഭ്യന്തര വകുപ്പിനെ ശക്തിപ്പെടുത്താൻ ഇവിടെ കൂടിയിരിക്കുന്ന പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് കഴിയുമെന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഈ റാങ്ക് നിയമന പട്ടിക വഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊരു ചോദ്യമാണ് നിങ്ങൾ ഉന്നയിക്കാനുള്ളത്. ഈ നാടിനെ സംരക്ഷിക്കാനും ഈ നാടിന്റെ കരുത്തിൽ കാവലാളാകാനും കഴിയുന്ന ചെറുപ്പക്കാരെ നിങ്ങൾ അകത്തു നിർത്തുന്തോറും നിങ്ങൾ ഈ നാടിനോട് തന്നെ കാണിക്കുന്ന അനീതിയല്ല, ഈ ചെറുപ്പക്കാരോട് മാത്രമാണ് കാണിക്കുന്ന അനീതി. ഓരോ പോലീസ് സ്റ്റേഷനിലും ഒരു നാടിന്റെ എത്ര വലിയ ഉയർച്ചയ്ക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ ആ പോലീസ് സ്റ്റേഷനിലേക്ക് നിയമിക്കപ്പെടുന്ന ചെറുപ്പക്കാർ കേവലം ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ മാത്രമാണോ? രാവിലെയും രാത്രിയും ഇല്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും ഡ്യൂട്ടി എടുക്കുന്ന ഈ ചെറുപ്പക്കാർ, ഇവരതിന് ഈ നടക്കുന്നത് ഒരു ട്രെയിനിങ് പോലെയല്ലേ നിങ്ങളുടെ മുന്നിൽ? ഞങ്ങൾ ഇതിന്റെ സന്നദ്ധരാണ്, നിങ്ങൾ തരുന്ന എന്ത് ജോലിയും ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരാണ്, ഞങ്ങൾക്കതിന് കഴിയും എന്നുള്ള ഒരു തരം ട്രെയിനിങ് കൂടിയല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സർക്കാർ, നിങ്ങൾ എല്ലായ്പ്പോഴും പറയും കമ്മ്യൂണിസം എന്നാൽ മാനവിക സ്നേഹമാണ്, മാനുഷികതയാണ്, മാനവിക ബോധമാണ് എന്നൊക്കെ പറയും. ദയവ് ചെയ്ത് ഈ ചെറുപ്പക്കാരുടെ കണ്ണീർ നിങ്ങൾ കാണണം. ആശയും പ്രതീക്ഷയും നഷ്ടപ്പെട്ട നിരവധി ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഇവരുടെ മുന്നിലും അത്തരത്തിലുള്ള ഓപ്ഷൻസുകളുണ്ട്. മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ ഇതുപോലുള്ള ചെറുപ്പക്കാരെ നോക്കിയിരിക്കുകയാണ്, മറ്റ് സംസ്ഥാനങ്ങൾ നോക്കിയിരിക്കുകയാണ്. എന്റെ തന്നെ പല സുഹൃത്തുക്കളും മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസ് സേനകൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതുപോലെ ചങ്കുറപ്പുള്ള ചെറുപ്പക്കാരെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ആവശ്യമാണ്. അപ്പൊ ഇവർ നിങ്ങൾ പറയുന്നത് ഇതുപോലുള്ള ആൾക്കാർ ഇവിടെ വേണ്ട, നട്ടെല്ലിന് കരുത്തില്ലാത്ത ഈ നാടിനെ നയിക്കാൻ കഴിയാത്ത. ഇപ്പൊ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ, ക്ഷമിക്കണം, കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഒരു ഡോക്ടറെ കൊല്ലപ്പെട്ടു. ഞാൻ ബിഗ് ബോസിലുള്ള സമയത്താണ് ഈ മരണം, ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞ ദിവസം ശ്രീകണ്ഠൻ നായരുടെ ഒരു പരിപാടി പങ്കെടുക്കുമ്പോൾ ആ കുട്ടിയുടെ അച്ഛനവിടെ വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എന്റെ നാട്ടിൽ നാല് പോലീസുകാരുടെ അകമ്പടിയോടുകൂടി ഒരു പ്രതിയെയും കൊണ്ട് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വരികുമ്പോ ആ നാല് പോലീസുകാരും ഒരുത്തനെ പേടിച്ച് ഓടി എന്ന് പറയുമ്പോ, ആ ഡോക്ടറെ അവരിട്ട് കുത്തിക്കൊന്നപ്പോ അത് തടയാൻ പോലും ഈ നാല് പോലീസുകാർക്ക് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആഭ്യന്തര വകുപ്പിന്റെ ഇത്രയും വലിയ പരാജയങ്ങൾ വെളിവായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ police constable rank list പട്ടിക വൈകിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഇവർക്കൊപ്പം ചേർന്ന് ചോദിക്കാൻ ഞാനും ആഗ്രഹിക്കുകയാണ്. പിന്നെ തമാശ രൂപേണ പറഞ്ഞാൽ കേരളത്തിന്റെ പ്രതിപക്ഷത്തിനും ഈ വിഷയം ഏറ്റെടുക്കാം. ഈ വരും തലമുറയ്ക്കൊപ്പം നിൽക്കാൻ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാവണം. പലപ്പോഴും ദൈവങ്ങൾക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തിന്റെ പത്തിലൊന്ന് പോലും ബി ജെ പിയെ പോലൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ ചെറുപ്പക്കാരുടെ ആവശ്യങ്ങൾക്ക് കൊടുക്കുന്നില്ല എന്നതും ഞാൻ ഇതിനു മുമ്പും കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ നാടിന്റെ നന്മ മനസ്സിലാക്കി ഈ രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഈ ചെറുപ്പക്കാർക്കൊപ്പം നിന്നുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ അവരുടെ മാത്രം ആവശ്യങ്ങളല്ല, വരും തലമുറയുടെയും നമ്മുടെ നാടിന്റെയും കൂടി ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോടും നമ്മുടെ പ്രതിപക്ഷത്ത് തന്നെയുള്ള ബി ജെ പിയുടെ രാഷ്ട്രീയ നേതാക്കളോടും ഈ ഒരു അവസരത്തിൽ ഈ ചെറുപ്പക്കാർക്ക് വേണ്ട പിന്തുണ നമ്മൾ കൊടുക്കണം. അവർക്ക് കൊടുക്കുന്ന പിന്തുണ നിങ്ങൾ ഈ നാടിന് കൊടുക്കുന്ന പിന്തുണയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. പിന്നെ ഇപ്പൊ ഞാനതാണ് രസകരമായി ചിന്തിക്കുന്നത്, ഈ സകല തെമ്മാടിത്തരങ്ങളും കാണിച്ചു വെച്ചിട്ട് സമാധാനമായിട്ട് വീടിനകത്തേക്ക് വന്നിട്ട് ചെയ്ത കള്ളത്തരങ്ങളെല്ലാം പറയുന്ന മുഖ്യമന്ത്രി ഈ മുകളിൽ നിന്ന് ഒരാൾ കാണുന്നുണ്ട്, മുകളിൽ നിന്ന് ഒരാൾ കാണുന്നുണ്ട് നിങ്ങളെല്ലാവരും പറയും. പക്ഷെ മുകളിലിരുന്നതെല്ലാം ഒരു മരപ്പെട്ടി കാണുന്നു എന്ന യാഥാർത്ഥ്യം ഈ അടുത്ത സമയത്ത് മുഖ്യമന്ത്രി തന്നെ നമ്മളോട് പറഞ്ഞു. ആ മരപ്പട്ടിക്ക് പോലും സഹിക്കാൻ പോയാതെ ഇയാൾ നാളെ പുറത്തിറങ്ങി പോകണ്ട എന്ന ചിന്തയിലായിരിക്കാം അവിടെ കയറി പെടുത്തി വെച്ചതും. എന്തായാലും ആ മരപ്പെട്ടിയോട് അത്രയും വലിയ വിപ്ലവം കാണിച്ച മരപ്പെട്ടിക്ക് പറ്റുമെങ്കിൽ ചെഗുവേരാണെങ്കിൽ പേര് കൊടുത്തെങ്കിലും ആദരിക്കണമെന്നൊക്കെ ഞാൻ പറയും. കാരണം ഈ മുഖ്യമന്ത്രിയെ പേടിച്ച് പ്രതിപക്ഷ നേതാക്കന്മാർ പോലും ചെന്നു കയറാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഇത്രയെങ്കിലും ശല്യം ഉണ്ടാക്കാൻ ആ മരപ്പെട്ടിക്ക് കഴിഞ്ഞില്ല. മരപ്പെട്ടിക്ക് ഒരു സല്യൂട്ട്. അല്ലാതെ എന്താ പറയാ. അതെന്തായാലും ഒരാഴ്ച ഞാൻ ഇതിലേക്ക് വരാൻ ചിന്തിച്ചത്, ഞാൻ വരുന്നത് കൊണ്ട് എന്റെ ഫേസ്ബുക്ക് വഴിയെങ്കിലും അല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാം വഴിയെങ്കിലും കുറച്ചുപേരെ ഈ സമരത്തിന്റെ കാര്യങ്ങൾ അറിയിക്കുക എന്ന് മാത്രമായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ഇത്രയും ചെറുപ്പക്കാർ ഇപ്പൊ ഒരു വെയിലത്ത് വന്നിങ്ങനെ കഴിഞ്ഞ പത്ത് മുപ്പത് ദിവസങ്ങളായി കിടക്കുമ്പോ എന്തെങ്കിലും സംസാരിക്കണമെന്നുള്ളത് മാത്രമല്ല, എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു തോന്നൽ ഉള്ളിൽ നിന്ന് വരികയാണ്. ഈ തോന്നൽ ദയവ് ചെയ്ത് കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും ഉണ്ടാവണം. ഇവരെ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകരുത്. കേവലം ജോലിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല അവരുടെ സമരമെന്ന് മനസ്സിലാക്കണം. നീതി നിഷേധിക്കപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ഈ സമരത്തിൽ പണ്ട് നമ്മുടെ തിരുവനന്തപുരത്ത് ഇതേ ഒരു സമരം നടന്നു, ജിഷ്ണു പ്രണോയ് എന്ന ചെറുപ്പക്കാരന്റെ മരണവുമായി ബന്ധപ്പെട്ട്. അപ്പൊ അതിന് പിന്തുണ കൊടുത്ത കുറെ പേരെ പിടിച്ച് ജയിലിലിട്ടു. അന്ന് ഞാൻ ഫേസ്ബുക്ക് വഴി പ്രതിഷേധിച്ചപ്പോൾ എനിക്കെതിരെ കേസെടുത്തു. അതിനെ തുടർന്ന് എനിക്ക് പാസ്പോർട്ട് നിഷേധം ഉണ്ടായിരുന്നു.
ഇപ്പോഴും ഞാനിങ്ങനെ തമാശ രൂപയാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് ഒന്ന് രണ്ട് പേര് വിളിച്ചു പറഞ്ഞു, അഖിലെ നീ തിരുവനന്തപുരത്ത് വരുമ്പോൾ ചിലപ്പം പോലീസിനെ വിട്ട് ചിലപ്പോൾ അടിപ്പിച്ചിട്ട് അഖിലിനെ പിടിച്ച് ജയിലിടാൻ സാധ്യതയുണ്ട്, നീ ചുമ്മാ വരല്ലേ എന്ന്. കാര്യം ഞാൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സർക്കാരിനെ വിമർശിച്ച് സംസാരിക്കുന്ന ആളാണ്. അപ്പം വെറുതെ ഇവിടെ ബഹളം ഉണ്ടാക്കി പോലീസുകാർ വന്ന് പെട്ടെന്ന് അടിയുണ്ടാക്കി ഈ ചെറുപ്പക്കാരെ അടിച്ചിട്ട് എന്നെ അടിച്ചിട്ട് എന്നെ തൂക്കിയെടുത്ത് വേണമെങ്കിൽ ജയിലിടാം. കാര്യം അങ്ങനെയൊക്കെയാണ് പലപ്പോഴും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി. അപ്പോഴും ഞാൻ പറഞ്ഞു, ഇനി അതാരെങ്കിലും ഞാൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചുമ്മാ വരട്ടാൻ വേണ്ടി പറയുന്നതാണ്. ഇനി അങ്ങനെ എന്നെ പിടിച്ചകത്തിടുന്നെങ്കിൽ അവന്മാർ ഇട്ടോട്ടെ, അതിന്റെ പേര് ജയിലിൽ കിടന്നാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാര്യം പത്തൂറ് ചെറുപ്പക്കാർക്ക് വേണ്ടി സംസാരിച്ചോണ്ടാണല്ലോ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാനിവിടെ വന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട അനിയന്മാരെ, ഏതെങ്കിലും രീതിയിൽ എന്റെ ശബ്ദം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നൊരു കാലം വരുന്നത് വരെയും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് മാത്രമാണ് നൽകുന്നത്. അതെല്ലാ അർത്ഥത്തിലും അന്ന് നിങ്ങൾ ആരെയും ഒരാളെയും ഒന്നിനു വേണ്ടിയിട്ടും ഞാൻ പറഞ്ഞു പറ്റി ശീലിച്ചിട്ടില്ല.
കഴിഞ്ഞ ഒന്നാം മന്ത്രിസഭയെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നിരവധി പ്രശ്നങ്ങൾ ഇവർക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവരുടെ മുമ്പിൽ ഒരു പ്രശ്നത്തിന് പുറമെ അടുത്ത പ്രശ്നങ്ങൾ ഇങ്ങനെ വന്ന് വീണുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവരിങ്ങനെ കണ്ടിട്ടുണ്ട്, തവള ചത്താൽ വാർത്ത പാമ്പ് ചാവും വരെ, പാമ്പ് ചത്താൽ വാർത്ത പരുന്ത് ചാവും വരെ. ഈ ഒരു സമീപനമാണ് കഴിഞ്ഞ ഒന്നാം പിണറായി മന്ത്രിസഭയിൽ നമ്മൾ നോക്കിയാൽ കാണുന്നത്, ഈ രണ്ടാം മന്ത്രിസഭയിൽ നമ്മൾ കാണുന്നത്. പക്ഷേ അവിടെ ഇവർക്ക് അടിപറ്റി പോകാൻ പോകുന്നത് അങ്ങനെ തീരുന്നവരല്ല ഞങ്ങളെന്ന് ഈ ചെറുപ്പക്കാർ ധൈര്യപൂർവ്വം കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഇവരൊക്കെ വിചാരിച്ച് കാണും. കാരണം കഴിഞ്ഞ എത്രയോ കാലങ്ങളായിട്ട് പി എസ് സിയുടെ പേര് സമരം നടക്കാറുണ്ട്. അപ്പം ഇവന്മാർ കാണിച്ചിട്ടങ്ങ് പോകും. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ ഇവർക്ക് ആദ്യമേ വന്നൊരു സല്യൂട്ട് ഞാൻ കൊടുത്തത്. ഇവർ പിന്മാറി പോകരുത്. ഇവർ പരാജയപ്പെട്ടാൽ പരാജയപ്പെടുന്നത് ഇവർ മാത്രമല്ല, ഇനി വരാൻ പോകുന്നൊരു തലമുറ കൂടിയാണെന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞതും അതുകൊണ്ടാണ്. ഇത് കേവലം കേവലം ഇവിടെ വന്ന് സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ വന്ന് നാല് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നൊരു സമരം കാണിച്ചിട്ട് പോകുക എന്നുള്ളതല്ല അവരുടെ ലക്ഷ്യം. അവരത്രയും ഉറച്ച ബോധ്യത്തോട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരള പോലീസിന് അഭിമാനമാണ് അവർ അവരെ പോലീസിലെടുക്കും തോറും. അതുകൊണ്ട് ഈ സർക്കാരിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു ചിന്തയുണ്ട്, അതവർക്ക് എന്തായാലും ഉണ്ടാവും. അത് മാറ്റിക്കൊടുക്കുക എന്നുള്ളതാണ് ഈ സമരസമിതിയുടെ ലക്ഷ്യവും. അല്ല സി നമ്മൾ ഇപ്പം ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു രീതി നമ്മൾ പൊതുവെ എടുത്തു കഴിഞ്ഞാൽ അവർ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ കേസുകളിലും ഭയമുള്ളവരാണ്. ഒരു ഭാഗത്തൂടെ ഞങ്ങൾക്ക് ഭയമില്ല എന്ന് പറയുകയും മറുഭാഗത്തൂടെ അന്വേഷണം വരുന്ന സമയത്ത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ തെളിയിക്കുന്ന തെറി വിളിക്കുന്ന ഒരു സമീപനമാണ്. ഇത്രയേറെ ക്രൂരമായ ഒരു പീഡനത്തിനൊരു ചെറുപ്പക്കാരന് വിധേയമായിട്ടും നമ്മളൊക്കെ അറിഞ്ഞത് എത്രയോ വൈകിട്ടാണ്. അത് തന്നെ ഈ നാടിൻ്റെ ഒരു വലിയ, നീ അറിഞ്ഞു നോക്കൂ, ഇത് പുറത്ത് വന്നില്ലായിരുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇതുപോലെ എത്രയോ ക്യാമ്പസുകളിൽ എത്രയോ ചെറുപ്പക്കാർക്ക് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാനും ഭയപ്പെട്ടത് എന്താണെന്നറിയാവോ? അവിടെ നിശബ്ദരാക്കപ്പെട്ട ചെറുപ്പക്കാരെ കുറിച്ചാണ്. ഇന്ന് നമ്മുടെ കൺമുന്നിൽ ഈ മൊബൈൽ ഫോണെന്ന് പറയുന്നൊരു വലിയ ആയുധമുണ്ടേ. നമ്മുടെ മുന്നിൽ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരുത്തരെയും പേടിക്കണ്ട, നീ അത് പറയാൻ വേണ്ട, നീ അതൊന്ന് ഷൂട്ട് ചെയ്തിട്ട് ഇവിടെ എത്രയോ ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്, അതായത് മറുനാട് ഉൾപ്പെടെ എത്രയോ മാധ്യമങ്ങളുണ്ട്, നീ അവർക്ക് അയച്ചു കൊടുക്ക്, ഇങ്ങനൊരു സംഭവം എൻ്റെ ക്യാമ്പസിൽ നടന്നു. അത് തലമുറ കാണിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹമല്ലേ? അപ്പോൾ അതുണ്ടാവണം, നമുക്ക് കരുത്തുണ്ടാവണം. ഇപ്പം ഞാൻ ഒരു കലാകാരൻ എന്ന നിലയിൽ എനിക്ക് വെറുതെ ഇരുന്നാൽ പലരും പൈസ കൊണ്ട് തരുന്ന പരിപാടികളൊക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ പ്രതിഷേധിക്കുന്നതോറും നഷ്ടങ്ങൾ മാത്രമായിരിക്കും നമുക്ക് സംഭവിക്കുന്നത്. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്നറിയാവോ? ഇന്ന് എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടി സംഭവിച്ചത് നാളെ എനിക്ക് സംഭവിക്കും, നാളെ എൻ്റെ കുടുംബത്തിൽ സംഭവിക്കും, നാളെ എൻ്റെ അനിയനെ ചിലപ്പോൾ തല്ലിക്കൊല്ലും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്നിലായിരിക്കും. അപ്പം ഞാൻ മിണ്ടാതിരുന്നാൽ, നിങ്ങൾ ഓരോരുത്തരും മിണ്ടാതിരിക്കുമ്പോൾ ഇല്ലാതാക്കപ്പെടുന്നത് നിങ്ങളാണെന്ന് തിരിച്ചറിയുക.
കുറേ കൊടി തോരണങ്ങൾ കണ്ടു, എന്താണ് ഈ സംഭവം?
ഇതെന്ന് പറയണത് നവകേരള സദസ്സിൽ നമ്മൾ കൊടുത്ത മുപ്പതിനായിരം പരാതികളാണ്. അതായത് ഇത് തന്നെ കാണാം, നമ്മൾ ഇത് മൊത്തം നമ്മൾ മുപ്പതിനായിരം പരാതി അപേക്ഷ കൊടുത്തതാണ്. അതായത് മുഖ്യ ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊടുത്തതാണ്. അതായത് നമ്മളും നമ്മളെ പതിനായിരം കുടുംബം
റെസിപ്റ്റ് ആണോ തിരിച്ചു കിട്ടിയത്?
റിസിപ്റ്റ് റിസിപ്റ്റും ഉണ്ട്, നമ്മൾ കൊടുത്തതിൻ്റെ റിപ്ലൈ ഉണ്ട്. അതായത് നമ്മൾ കൊടുത്ത കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓരോ ഉദ്യോഗാർത്ഥികളും അവരെ കുടുംബങ്ങളും അവർ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരെ മക്കളും എല്ലാം ഒന്നാം ക്ലാസ്സിൽ അല്ലെങ്കിൽ ഇപ്പോൾ നഴ്സറി പഠിക്കുന്ന കുട്ടികൾ അവരെ കൊണ്ട് കഴിയുന്ന അവരുടെ കൈപ്പടയിൽ എഴുതിയ അപേക്ഷ വരെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും സമരം ചെയ്ത് നിന്നിപ്പോൾ രണ്ട് ദിവസമായി നമ്മൾ അനിശ്ചിതകാല നിരാഹാരമാണ്. അപ്പോൾ എൻ്റെ ഒരു അനുഭവമാണ് പറയണത്. ഇപ്പോൾ കേരളത്തിൽ ഇത്രയും സംവിധാനങ്ങളുണ്ടായിട്ട് നമ്മളിവിടെ ചാവാൻ കിടക്കണ്. ഏകദേശം നമ്മൾ അവ ആരോഗ്യസ്ഥിതികളൊക്കെ മോശമായി. കഴിഞ്ഞ ദിവസം നമ്മൾ ഗതികെട്ടാണ് ഇവിടെ റോഡ് ഉപരോധിക്കേണ്ടി വന്നത്. നമ്മൾ അവസാനത്തെ, അതായത് ഇവിടെ ഉള്ള ഒരു പൊതുജനങ്ങളെയോ ഒന്നും ബുദ്ധിമുട്ടിക്കുകയോ ഇവിടെയുള്ള ഒരു സംവിധാനങ്ങൾക്കോ തടസ്സം വരുന്നതെന്ന് ഉപയോഗിച്ചാണ് നമ്മളുടെ സമരം തുടങ്ങിയത്. പക്ഷേ അന്ന് നമുക്ക് നിവർത്തിയിട്ട്, കാരണം നമ്മളെ രക്ഷകർത്താക്കൾ വന്ന് ഇരുന്ന് അവരിവിടെ നിന്ന് പോവൂല എന്ന് പറഞ്ഞാണ് ഒരു സംവിധാനം എങ്ങനെയെങ്കിലും ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇവിടെ എല്ലാ ഉദ്യോഗാർത്ഥികളും റോഡ് തന്നെ ഉപരോധിക്കേണ്ടി വന്നത്. അതിൻ്റെ അതിൻ്റെ അനന്തരഫലം എന്താണെന്ന് നമുക്കറിയാൻ പോലും വയ്യ. അപ്പോൾ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയണം. ഇവിടെ വന്നിരുന്ന അന്ന് തന്നെ ഇപ്പോൾ തൃശ്ശൂരും ഉള്ള ഒരു ഉദ്യോഗാർത്ഥി എന്നോട് പറയാണ്, അന്ന് ഇവിടെ ഇരിക്കുകയാണ്. അപ്പം അവർ അവൻ തന്നെ എന്നോട് പറയാണ്, അണ്ണാ വീട്ടിൽ ചെന്ന് കയറാൻ വയ്യ. അപ്പോൾ അവൻ എന്നോട് പറയാണ്, മോനെ നമ്മൾ പൊതിച്ചോറ് കൊടുക്കുന്ന പാർട്ടി പോലും നമുക്കില്ലേ എന്നാണ് ചോദിച്ചത്. അപ്പോൾ അത് തന്നെ ഞാൻ പറയണ്ടല്ലോ. അപ്പം ഡി ഒ എഫ് ഐ ഞാൻ പറയണം, ഡി ഒ എഫ് ഐ അത്രയും ജനഹൃദയങ്ങളിലാണ് ആ പദ്ധതി നടപ്പിലാക്കുന്നത്. അതായത് ഹൃദയപൂർവ്വം എന്ന പദ്ധതി. അപ്പം നമ്മളൊക്കെ രക്ഷകർത്താക്കൾക്ക് പോലും ആ പാർട്ടിയുടെ പേരെന്തെന്ന് അറിഞ്ഞുകൂടാ. അമ്മ എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ പൊതിച്ചോറ് കൊടുക്കുന്ന പാർട്ടി എന്നാണ്. അപ്പം അത്രയും ഹൃദയത്തിലാണ് ആ സംഭവങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പം അത്രയും കനിവുള്ള ഒരു യുവജന പ്രസ്ഥാനം അമ്മമാർ ചോദിക്കുകയാണ്, ആ പൊതിച്ചോറ് കൊടുക്കുന്ന പാർട്ടികൾ പോലും ഇതിനില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇനിയിപ്പോൾ ആ പരിപാടിക്ക് എല്ലാ കുടുംബങ്ങളിൽ നിന്നും പൊതിച്ചോറ് പോലും കുറയും. കാരണം ഡി എഫ് ഐ പോലുള്ള സ്വതന്ത്ര സ്വതന്ത്ര ചിന്താഗതിയുള്ള പാർട്ടി അതിന് ഊർജം പകരുന്ന, അതിന് മുന്നോട്ടുള്ള ആശയങ്ങൾക്ക് ഊർജം പകരുന്ന പകർന്നുകൊണ്ടിരുന്ന പല ഉദ്യോഗാർത്ഥികളും ഇന്ന് സമര യുവാക്കൾ, അതായത് യുവാക്കൾ പോലും ഇന്ന് ഈ സമരമുഖത്താണ്. അവർക്ക് പോലും നല്ല ഊർജങ്ങളും നല്ല ആശയങ്ങളും നല്ല കൊണ്ടുവന്ന പല ഉദ്യോഗാർത്ഥികളും ഒരു ജോലി സ്വപ്നം കണ്ട് അവരുടെ ജോലി പോലും അവർ ഈ മുഖത്താണ്.